ജനുവരി 9-ന് റിലീസായ jofintchacko സംവിധാനം ചെയ്ത് Asifali പ്രധാന വേഷത്തിലെത്തിയ rekhachithram എല്ലായിടത്തു നിന്നും ഹെവി പോസിറ്റീവ് അഭിപ്രായമാണ് ആദ്യ ഷോ മുതൽ നേടിയെടുത്തത്. ചിത്രത്തിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത് അതിന്റെ സ്ക്രിപ്റ്റ് തന്നെയാണ്. അത്രയ്ക്ക് മികച്ചൊരു സ്ക്രിപ്റ്റാണ് രേഖാചിത്രത്തിൻ്റേത്. ജോൺ മന്ത്രിക്കൽ, രാമു സുനിൽ എന്നിവരാണ് ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. കാവ്യ ഫിലിംസ് ആണ് ചിത്രം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പു പ്രഭാകരന്റെ സിനിമാറ്റോഗ്രഫിയും ഷമീർ മുഹമ്മദിന്റെ എഡിറ്റിംഗും മുജീബ് മജീദിന്റെ മ്യൂസിക്കുമെല്ലാം കിടിലനായി എന്ന് വേണം പറയാൻ. ഇതെല്ലാം കൂടി ഒത്തിണങ്ങി വന്ന 2025-ലെ ഒരു മികച്ച സിനിമ തന്നെയാണ് rekhachithram. ഒരു മിസ്റ്ററി ക്രൈം ത്രില്ലർ ജോണറിലാണ് ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. അനശ്വര രാജൻ, മനോജ് കയ്യൻ, സിദ്ദീഖ്, jagdish എന്നിവരുടെ അഭിനയം എടുത്തു പറയേണ്ടതാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഈ ചിത്രത്തിലെ mammootty യുടെ സാന്നിധ്യം തന്നെയാണ്. ഈ അടുത്തെങ്ങും ഇത്ര മികച്ചതായി AI technology use ചെയ്ത ഒരു സിനിമ ഇറങ്ങിയിട്ടില്ല. ഈ സിനിമ കാണുമ്പോഴാണ് നമുക്കൊരു കാര്യം ഓർമ്മ വരുന്നത്, ഇന്ത്യൻ 2-ലും ഗോട്ടിലുമൊക്കെ ഉപയോഗിച്ച AI technology എത്ര മോശമായിരുന്നു എന്നുള്ള കാര്യം. എല്ലാ രീതിയിലും ഇപ്പോൾ മലയാള സിനിമ മികച്ച രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ അടുത്ത ഉദാഹരണമാണ് rekhachithram. ഇനി രേഖാചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വരാം. ആദ്യ ഷോ മുതൽ തന്നെ മികച്ച പോസിറ്റീവ് റെസ്പോൺസ് നേടിയെടുത്ത സിനിമ ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം rekhachithram കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 1 കോടി 92 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. Asifali യുടെ സിനിമ കരിയറിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷനാണ് rekhachithram നേടിയെടുത്തിരിക്കുന്നത്. ഇനി റെസ്റ്റ് ഓഫ് ഇന്ത്യയിലേക്ക് വന്നാൽ ചിത്രത്തിന് ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്നിരിക്കുന്നത് കർണാടക ബോക്സ് ഓഫീസിൽ നിന്നാണ്. ചിത്രത്തിന് ആദ്യ ദിവസം കർണാടക ബോക്സ് ഓഫീസിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത് 20 ലക്ഷത്തിന് മുകളിൽ രൂപയാണ്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് 5 ലക്ഷം രൂപയും ആന്ധ്ര തെലങ്കാന ബോക്സ് ഓഫീസിൽ നിന്ന് 2 ലക്ഷം രൂപയാണ് ആദ്യ ദിവസം rekhachithram കളക്ട് ചെയ്തിരിക്കുന്നത്. ഇനി നോർത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിലേക്ക് വന്നാൽ ചിത്രം ആദ്യ ദിവസം 3 ലക്ഷത്തിന് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ മാത്രമായി rekhachithram ആദ്യ ദിവസം കളക്ട് ചെയ്തിരിക്കുന്നത് 30 ലക്ഷത്തിന് മുകളിലാണ്. രേഖാചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ 2 കോടി 25 ലക്ഷത്തിനടുത്താണ്. ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ exact world wide box office collection പുറത്തു വന്നിട്ടില്ലെങ്കിലും ചിത്രം ഏകദേശം 4 കോടിക്കും 4.5 കോടിക്കും ഇടയിൽ കളക്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ചിത്രത്തിന്റെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റായി കരുതുന്നത് 6 കോടി രൂപയാണ്. ചിത്രം ഈ വീക്കെൻഡ് കഴിയുന്നതോടുകൂടി പ്രൊഡക്ഷൻ കോസ്റ്റ് തിരിച്ചു പിടിച്ച് സൂപ്പർ ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് കടക്കുമെന്ന് ഉറപ്പാണ്. ചിത്രത്തിന്റെ രണ്ടാം ദിവസമായി ഇന്നും എല്ലായിടത്തു നിന്നും മികച്ചൊരു ബുക്കിംഗും കളക്ഷനുമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് ഓരോ മണിക്കൂറിലും 6000-ന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my show ആപ്പിൽ കൂടി മാത്രം വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് മേജർ സെറ്റുകളിലെ എന്ന പോലെ തന്നെ ചെറിയ സെറ്റുകളിലും ഇന്ന് ഗംഭീര കളക്ഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഈവനിംഗ് വരെയുള്ള ഒരു ട്രാക്ക് ആൻഡ് റിപ്പോർട്ട് നോക്കുമ്പോൾ 817 ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 34.73% ഒക്യുപ്പൻസിയോടുകൂടി 1,34,0608 രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചിത്രം ഇന്നും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2.5 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുമെന്ന് ഉറപ്പാണ്. അങ്ങനെ mammootty യുടെ സാന്നിധ്യത്തിൽ മറ്റൊരു ഹിറ്റ് ചിത്രം കൂടി മലയാളത്തിൽ ഉണ്ടായിരിക്കുകയാണ്. രേഖാചിത്രത്തിന്റെ സ്ക്രിപ്റ്റിനെയും മേക്കിങ്ങിനെയും എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല.
2025-ൽ എല്ലാ പ്രേക്ഷകരും പ്രതീക്ഷയോടെ കാത്തിരുന്ന മറ്റൊരു സിനിമയാണ് ennuswanthampunyalan. മഹേഷ് മധു സംവിധാനം ചെയ്ത് arjunashokan പ്രധാന വേഷത്തിലെത്തിയ ennuswanthampunyalan എല്ലായിടത്തു നിന്നും മികച്ച അഭിപ്രായമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. അനശ്വര രാജനാണ് ഈ ചിത്രത്തിലെ നായികയായി അഭിനയിച്ചിരിക്കുന്നത്. അനശ്വര രാജന്റെ 2025-ലെ തുടർച്ചയായ രണ്ടാമത്തെ ചിത്രമാണ് ennuswanthampunyalan. Rekhachithram പോലെ തന്നെ ennuswanthampunyalanum എല്ലായിടത്തു നിന്നും പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുക്കാൻ സാധിച്ചത്. ചിത്രത്തിന് ആദ്യ പകുതിയേക്കാളും മികച്ചൊരു രണ്ടാം പകുതിയാണുള്ളത്. കൂടാതെ ചിത്രത്തിന്റെ ക്ലൈമാക്സ് അതിഗംഭീരമാണ്. ചിത്രം ഒരു ഫാമിലി ഫാന്റസി കോമഡി ത്രില്ലർ ജോണറിലാണ് വരുന്നത്. ബാലു വർഗീസും രഞ്ജി പണിക്കറും അൽത്താഫും ഒക്കെ മറ്റു പ്രധാന കഥാപാത്രങ്ങളായി ഈ ചിത്രത്തിൽ എത്തുന്നുണ്ട്. സാംജിയുടെ തിരക്കഥയും മികച്ചതായിരുന്നു. അങ്ങനെ 2025-ൽ പുറത്തു വന്ന മറ്റൊരു മലയാള സിനിമ കൂടി ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് കടന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ രേഖാചിത്രവും ennuswanthampunyalanum കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്.